കൊള്ളാമടാ ഷവർമ്മ. നീ ഇതിനെ ഏറെ അമ്മാടി ഒരു ഏഴേഴര ആയാലും നമ്മൾ ഇരുട്ട് വീഴുന്നു.
ഉം.
നമസ്കാരം. ഇന്നേ സന്ധ്യയായി കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഇവിടെ ഒരു തോട്, ചെറിയൊരു തോട് പോലെയൊക്കെ ഉണ്ട്. ആ നമ്മുടെ നാട്ടിലെ കണക്കുള്ള തോടൊന്നുമല്ല. അപ്പോൾ അവിടെ വരെ ഒന്ന് പോവാനായിട്ട് പോവാ കേട്ടോ. അപ്പോൾ പോവാം. കൊള്ളാമടാ ഷവർമ്മ. നീ ഇതിനെ ഏറിട്ട് നോക്കുന്നേ?
ആ?
നീ ഏറിട്ട് നോക്കുന്ന എന്തിനാ? ചുമ്മാതല്ലേ?
അച്ഛാ, രണ്ട് മിനിറ്റോടെ എത്താം കേട്ടോ. അച്ഛാ,
ഇരുട്ട് വീണോന്ന് ചോദിച്ചാ വീണില്ല അല്ലേ?
ഏഴേകാലായി.
ഏഴേകാലായോ?
ഉം.
പക്ഷെ നല്ലൊരു ഏഴേകാലായിട്ടും ചൂടിന്റെ ഇതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, ഇവിടെ സമയമുണ്ട്. അല്ലെങ്കിൽ ആറു മണിയാകുമ്പോഴേ തണുപ്പൊക്കെ അഞ്ചര ആറ് മണിയാകുമ്പോൾ
ഉം
ഡിസംബർ ജനുവരി മാസമൊക്കെ
ഈ ചൂട് സമയം ഒരു ഏഴേഴര ആയാലും നമ്മൾ ഇരുട്ട് വീഴുന്നില്ല അല്ലേ?
അച്ഛാ എവിടെ തിരിയുന്നേ? അച്ഛൻ രണ്ട് മിനിറ്റോടെ ഉണ്ട്.
ഈ വണ്ടിന്റെ കളർ നോക്കിയേ അല്ലേ, ലൈറ്റൊക്കെ ഇട്ട്.
ഇതെല്ലാം അവിടെ നിന്നുണ്ട്. നമ്മളെ തിരിയുന്ന, നമ്മളിപ്പോ അങ്ങോട്ട് തിരിയുന്നില്ലയോ, അവിടെ നിന്നാ വീഡിയോ പിടിച്ചത്. നാട്ടെ ഇവിടെ നിർത്തി വണ്ടി നേരെ ആ ഈ ഇറക്കം അങ്ങോട്ട് ഇറങ്ങി അങ്ങ് പോയി.
ആ ഈ ഏറ്റമായിരുന്നോ? ആ ഒരു ലോഡ് ഉണ്ടായിരുന്നു വണ്ടിക്കകത്ത് കേട്ടോ.
ആ ആ
ആളുണ്ടായിരുന്നോ വണ്ടിയിൽ?
ആള് ഡ്രൈവറും കാണും.
ആ ഡ്രൈവർ
വണ്ടി അങ്ങ് പുറ അയാള് മേലോട്ട് കയറി വന്നതാണ്. ഇവിടുന്ന് തിരിച്ചങ്ങ് അങ്ങ് ഇറങ്ങിപ്പോയി.
എന്തൊരു വണ്ടിയാ? കുഞ്ഞൻ വണ്ടിയാ?
ഒരു വലിയ ലോറി.
ലോറി
ലോറി എങ്ങനെ ഇറങ്ങി പോന്നു?
ബ്രേക്ക് പോയി.
മഴ പെയ്ത ഇവിടൊക്കെ വെള്ളം കയറുന്നതാണോ?
ആ വെള്ളം വെള്ളം ഉണ്ട് ഇവിടെ.
ആ മലയിന്ന് വെള്ളം വരുമല്ലേ?
അല്ലാതെ തന്നെ ആ ആ നാ ഇവിടെ തന്നെ വെള്ളം ഇവിടെ ഉണ്ട്.
നമ്മുടെ നാട്ടിലെ കണക്ക് തന്നെ അല്ലേ മലവെള്ളം വരുന്നത്?
ഈ ഏരിയ പ്രത്യേകിച്ചുണ്ട്. ഈ റോഡ് താന്ന് കിടക്കുമായിരുന്നു നേരത്തെ.
ആ
ഈ വെള്ളത്തിന്റെ പ്രശ്നം കാരണം അവർ പൊക്കിയതാണ്.
നമ്മുടെ നാട്ടിൽ ഇല്ല പറഞ്ഞു തിരുന്നതിന് വിട്ട് മലവെള്ളം വന്നങ്ങ് മറിയത്തില്ലേ? അതേപോലെ തന്നെ ഇവിടെയും വരുമല്ലേ? ഈ മലയുടെ മണ്ട എവിടുന്ന ഇത്രയും വെള്ളം?
വാദി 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 ഏരിയ ഇവിടെ ഇവിടെ അല്ല, ഇങ്ങോട്ട് വലിയ ശല്യമില്ല.
ആ
അങ്ങനെ സുമയില് അങ്ങോട്ടൊക്കെയുള്ള ഏരിയയിൽ, മസ്കറ്റ് ഏരിയ കുഴപ്പമില്ല.
വാ
അൽക്കൂദ് വാദി
വാ
ഒരു കോട്ടയാണ് കേട്ടോ. ആ കോട്ടയുടെ
ഇനി ഇവിടെ എന്തോ ടൂറിസത്തിന്റെ എന്തോ ഒരു സാധനം വരുന്നുണ്ട് ഈ ഭാഗത്ത്.
ഇവിടോ
വാ അച്ഛാ, അച്ഛാ.
കോട്ടയുടെ ഭാഗങ്ങളും വല്ലതും ആണോ ഇവിടൊക്കെ? ഇതൊരു വാദിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ രാത്രിയായിട്ടും കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് ഇന്ന് അവധി ദിവസമല്ലേ. അപ്പൊ
ഇവിടെ പോയതിന്റെ വീഡിയോ ഉണ്ട്, മേളോട്ട് നോക്കുക.
ഇവിടെ നമ്മൾ പോയതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ടേക്കാം കേട്ടോ. ഇവിടെ വെള്ളം ശരിക്കും വന്ന് കിടക്കുന്നൊരു സ്ഥലമാണ്. നമ്മൾ ഒന്ന് വന്നതാ കുട്ടികളെ ഒന്ന്, അവർക്ക് ഈ വെള്ള ചൂടാണ്, വേറെ എങ്ങും പോകാൻ പറ്റത്തില്ല, ചൂടാണ്. ഇവിടെ ഇപ്പൊ ഇത്തിരി വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ഇത്തിരി തണുപ്പൊക്കെ ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർ ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കുറേ നേരം അവരുടെ അവധി ദിവസം അവർ ഇവിടെ തന്നെ അങ്ങ് ചിലവാക്കി തീർക്കും. അങ്ങനെയാണ്. വണ്ടിയിൽ ഫുഡൊക്കെ ആയിട്ട് ലൈറ്റും ഒക്കെ സെറ്റ് ചെയ്ത് അവരവിടെ ഇരിക്കുകയാണ്.
അല്ലേ? വെള്ളം കുറവുണ്ടല്ലേ?
ആ, പണ്ടത്തെ കണക്കില്ല, പഴയ സമയത്തോളം വരത്തില്ലല്ലോ.
ആ
വലിത്തറ വെള്ളം കിടക്കില്ലയോ കൂടെ.
ആ അതുകൊണ്ട് അങ്ങോട്ടൊക്കെ വെള്ളം കിടക്കുന്നു. ആൾക്കാരൊക്കെ അവിടൊക്കെ വന്നിരിക്കുന്നു. വെള്ളത്തിലൊക്കെ കസേരയിട്ടുണ്ടൊക്കെ ആൾക്കാരിരിക്കുന്നു.
അവർക്ക് വെള്ളം ഇതല്ലേ,
അയ്യേ,
കൈത്തഴുപ്പാവും.
ഞാൻ അങ്ങ് പോയി.
പഠിച്ച വെള്ളത്തിൽ പോണോ കളിക്കാൻ?
വേണ്ട വേണ്ട വേണ്ട,
വേണ്ട, ഞാൻ പണി കിട്ടും.
ഏ നനഞ്ഞാ പണി കിട്ടും കേട്ടോ.
എന്താ പനിയും കൂടാ.
ദേ വണ്ടി വരുന്നുണ്ടേ.
അയ്യോ.
അപ്പൊ നമ്മളെ പോവാണ് കേട്ടോ. ഭയങ്കര ചൂട്. ശരിക്കും ഇവിടുത്തെ ആൾക്കാരാണ് ശരിക്കും ഉള്ളത്. അപ്പൊ തോനെ നേരം നിൽക്കാതെ പോവാണ്. ഇതെന്തോടി കെട്ടിടോടെ
ഒരു മാള് പോലെ
അമ്മാടി?
വെള്ളത്തിന്റെ ആ ഒരു വണ്ടി കിടക്കുമായിരുന്നു എല്ലാ സമയവും.
പോണ്ട്.
ഞങ്ങൾ വന്ന സമയത്തെ വന്നിട്ട് രണ്ടാമത് താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നതാ. ഇവിടെയാണ് താമസിച്ചിരുന്നത്. ഇവിടെ അങ്ങ് ഇരുട്ടാണ് മൊത്തം ഇപ്പൊ.
ഇവിടെ
ഇതാണോ?
അല്ല, ഈ വീടല്ല.
ഇതല്ല,
ആണ്.
ആ ഇതല്ലേ?
ഇവിടെ എല്ലാ ഫിലിപ്പീനികളെയും കൊണ്ട്
ഇത് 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 ഇവിടെ
ആ ഫുള്ള് ഇരുട്ടാണല്ലോ കേട്ടോ. അതിനകത്ത് ആരും താമസം ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ അല്ല, ഇതിന്റെ ഉള്ളിലൊരു ഫ്ലാ ഇതുണ്ട്.
എല്ലാരും.
ആ, അതുകൊണ്ട് അകത്തോട്ടൊരു വീടുണ്ട് ആ വീട്ടില്.
അകത്തോ അകത്തോട്ടുള്ള വീട്ടിലായിരുന്നു.
ഉം പക്ഷെ ഇവിടെ ഒരു വീടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ, ഇവിടെ ഒരു വീട് എന്ത് ബിൽഡിംഗ്
പക്ഷെ ഈ എടേ ആ ഫ്ലാറ്റിലെ ഒന്നിലും ആരും ഇല്ല.
ഇപ്പുറത്താളുണ്ട്.
ഉണ്ട് പിന്നെ വലിയ ബിൽഡിങ്ങിലാളുണ്ട്. ആവശ്യത്തോടെ
നമ്മൾ കൊറേ നടക്കാനൊക്കെ വരുന്ന ഭാഗങ്ങളായിരുന്നത്.
ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ ആ വെള്ളത്തിന്റെ അടുത്തോട്ട് അന്ന് അഞ്ചുതാണ്ടിയുടെ കൂടെ വന്നിട്ടുണ്ട്.
Bhaviya മോള് കുഞ്ഞായിരുന്നപ്പം ഉം നമ്മളിവിടെ താമസിച്ചിരുന്നത്.
ഏഴിലോ എട്ടിലോ എന്നെ കൊണ്ട് ഒരു വയസ്സിനുള്ളതായിരുന്നോ?
പള്ളിയല്ലേ? അല്ലേ?
നമ്മളിവിടെ വന്നപ്പോ പണി നടന്നതാ.
എത്ര വർഷം കൊണ്ടാ ഈ പള്ളി അങ്ങ് പണി തീർത്തേ?
പണിയാ സമയം കുറെ എടുത്തു.
ഞങ്ങളിവിടെ വന്നപ്പോ പണി തുടങ്ങിയതാ ഇതിന്റെ.
ഒത്തിരി വർഷം എടുത്തല്ലേ?
പുതിയൊരു സൂപ്പർ മാർക്കറ്റാ,
വലിയ ഇത് നല്ല രസമുണ്ട്.
വലിയ
കൂടെ എടുത്തോ ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ് മാഗിയും കൂടെ എടുത്തു.
നെസ്റ്റോ ലൈറ്റ് മാറി മാറി വരുന്നുണ്ട് കേട്ടോ.
ആ ചെയ്യുന്നു.
പച്ചയും ചുവപ്പും നീലയും.